നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ Pala Homes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന ഈ പുതുപുത്തൻ വീട് കിടലൻ വീടാണ്, നല്ല സൂപ്പർ വീടാണ്. Kottayam Dist Pala Town-ൽ നിന്ന് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. ഇവിടുന്ന് മുത്തോലി ബ്രില്യന്റ് പോകാൻ എളുപ്പമാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റി, മരിയൻ ഹോസ്പിറ്റലൊക്കെ നിയറസ്റ്റാണ്. അതുപോലെ Saint Thomas college, Alphonse college, school ബസ്സൊക്കെ പോകുന്ന റോഡാണ് നമ്മൾ ആദ്യം കണ്ട റോഡ്. വിശാലമായ മുറ്റം, കാർ പോർച്ചായാലും നല്ല വലുപ്പമുള്ള കാർ പോർച്ചാണ്. നമുക്ക് കാർ പോർച്ചിൽ വാഹനം കയറ്റിട്ടിട്ട് മുറ്റത്തേക്ക് 5-6 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. 20 Cent സ്ഥലത്തിൽ 2600 Sq ഫീറ്റുള്ള 4 ബെഡ്റൂമാണ്. ആ 4 bedroom attached, car porch, sit out, living area, family living area, dining hall, 2 kitchen വരുന്നുണ്ട്. 20 Cent സ്ഥലത്തിൻ്റെയും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്, ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ടെറസിലേക്ക് കയറാൻ. അതുപോലെ ഫുള്ള് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട് വീടിൻ്റെ പുറകുവശം. ഇവിടുന്ന് എറണാകുളം വളരെ എളുപ്പമാണ്, 57 കിലോമീറ്റർ വരുന്നുള്ളൂ എറണാകുളം ടൗണുമായിട്ട്. അതുപോലെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ 30 കിലോമീറ്റർ വരുന്നുണ്ട്. അലക്കുകൾ കൊടുത്തിട്ടുണ്ട്, ടാപ്പ് കൊടുത്തിട്ടുണ്ട്. തടി വർക്ക് കംപ്ലീറ്റ് തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഡോറുകൾ, കബോർഡ് വർക്കുകൾ, ബെഡ്റൂം ഡോറ്. ഈ സൈഡിലൊക്കെ നമുക്ക് സ്പേസസ് ഉണ്ട്, വാഹനങ്ങൾ ഇങ്ങോട്ടായാലും കയറ്റിയിടാം. പറ്റില്ലാത്ത കിണർ വെള്ളമാണ്, വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ലാത്തൊരു ലൊക്കേഷനാണ്. അയൽവക്കമൊക്കെയുണ്ട്. കിഴക്ക് വടക്ക് മൂലയിൽ കിണർ വന്നിരിക്കുന്നു, കിഴക്ക് വടക്ക് മൂലയിൽ കിച്ചൺ വന്നിരിക്കുന്നു. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. പാലായിലെ എല്ലാ സ്കൂൾ ബസ്സുകളും, ചാവറ സ്കൂള്, വിറ്റ്സൺ സ്കൂള്, അങ്ങനെ പ്രമുഖ സ്കൂൾ ബസ്സുകളെല്ലാം വരുന്ന റോഡാണ് വീടിൻ്റെ സൈഡിലുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഉടമ ഈ വീടിന് ചോദിക്കുന്ന വില 1.50ആണ്. ആ വില Negotiable. അതുപോലെ ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. എനി ബാങ്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. കംപ്ലീറ്റ് വർക്ക് തീർന്ന് നടക്കുന്നതാണ്. Fan, fancy light, interior work, tube, ceiling work, partition ചെയ്തിരിക്കുന്ന തടി വർക്ക് തന്നെയാണത്.
ലിവിങ് ഏരിയ, TV യൂണിറ്റുള്ള ഓപ്ഷൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറിനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട് അവിടെ. 3 പീസ് വയറിംഗ് ആണ്. ഡൈനിങ് ഹാളൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. 2600 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അവിടെ നമ്മൾ കിച്ചൺ, 2 കിച്ചൺ വരുന്നുണ്ട്. ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി 4 ബെഡ്റൂംസാണ്. സ്റ്റോർ റൂമുണ്ട്. ആരാധന നിലയങ്ങളൊക്കെ ജസ്റ്റ് 1 കിലോമീറ്റർ വരും. 1 കിലോമീറ്റർ ചുറ്റുമുള്ള പള്ളി അമ്പലമൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലെ നല്ല വീടുകൾ പാലായിൽ നമുക്ക് സ്വന്തമാക്കാം. അപ്പം പാലായ്ക്ക് പോരെ പല ബഡ്ജറ്റുള്ള വീടുകൾ ഇതുപോലെ നല്ല സൂപ്പർ വീടുകൾ നമ്മൾ കാണിക്കും. ഒന്നാമത്തെ ബെഡ്റൂം, സോഫാന്, wash area, mirror, mirror lamp. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. 4 ബെഡ്റൂമിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ഹോട്ട് വാട്ടർ കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. 4 വാളികൾ ജനലാണ് വെച്ചേക്കുന്നത്. അപ്പം നല്ല കാറ്റും വെളിച്ചൊക്കെ നമ്മൾ നല്ല സൂപ്പർ വീടാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ ഉണ്ട്. 4 സൈഡും വാൾട്ടയിലൊക്കെ ഒട്ടിച്ച് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിൻ്റെ ഡോറ് വരെ തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. നല്ലൊരു അറേഞ്ച്മെൻ്റാണ്.
ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂംസ് കാണാൻ പോകാം. നമ്മുടെ channel New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മൾ കാണുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ ടൗണുമായിട്ട് വളരെ അടുത്താണ്. 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ബസ് സ്റ്റാൻഡുമായിട്ട്. നാലാമത്തെ ബെഡ്റൂം. മുറ്റമൊക്കെ കാണാം. ബെഡ്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ഇനി നമുക്ക് ഔട്ട് സൈഡ് വ്യൂ ഒന്നുകൂടെ കാണാം. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പം എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ പഞ്ചായത്ത് റോഡ് സൈഡിൽ, കരൂർ പഞ്ചായത്താണ്, കരൂർ പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള ഒരു കിടിലൻ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. വീട് കിഴക്ക് ദർശനമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം.